Shajitha Shaji കേട്ട് കേട്ട് എല്ലാവർക്കും മടുത്തു കാണും, എനിക്കും മടുത്തു. ഈ വിഷയത്തിൽ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്രയും മിനിറ്റിന് വെച്ച് നുണകൾ പറയുന്ന ഒരു സ്ത്രീ, അത്തരം ഒരു സ്ത്രീയെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ കാണാം, ഇപ്പം പറഞ്ഞ അടുത്ത സെൻറ്റൻസ് മാറ്റി പറയുന്നു, അത് കഴിഞ്ഞാൽ പിന്നെയും തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരുന്നു. അങ്ങനെ മറിച്ചും തിരിച്ചും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക അവർ. പക്ഷേ ആ പറച്ചിലിന് ഊർജ്ജം ഒട്ടും കുറവില്ല. അതായത് കക്കാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിൽക്കാനും പഠിക്കണം എന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ, പക്ഷേ നിൽക്കാൻ പറ്റുന്നില്ല. ഷാജിദ കഥ ഇതുവരെ അറിയാത്തവർക്കായിട്ട് ഒന്ന് ചുരുക്കി പറയാം. Shajitha Shaji പാലക്കാടുള്ള പത്തിരിപ്പാല എന്ന സ്ഥലത്താണ് അവരുടെ സ്വദേശം. അവർക്ക് അഞ്ച് കുട്ടികളാണുള്ളത്. ഭർത്താവ് മരണപ്പെട്ടു. ഭർത്താവ് സ്വയം മരണം വരിക്കുകയായിരുന്നു. തുടക്കത്തിൽ സോഷ്യൽ മീഡിയ ഇവരെ കാണുന്നത് അഞ്ച് കുട്ടികളുമായിട്ട് ഒരമ്മ, ജീവിക്കാൻ പ്രയാസപ്പെടുന്ന, ഒരു യാതൊരു വരുമാനവും ഇല്ലാത്ത ഈ കുട്ടികളെയും അമ്മയെയും നടു റോട്ടിൽ ഉപേക്ഷിച്ച പോലെ എന്ന അവസ്ഥയിൽ മരണം വരിച്ച ഒരു കുട്ടികളുടെ ഉപ്പ. ഇത് കാണുന്ന ആരും ഇവരുടെ വീഡിയോസ് കാണാതിരിക്കില്ല. കാരണം എത്ര എങ്ങനെ ഏതെങ്കിലും രീതിയിൽ അവർക്കൊരു സപ്പോർട്ടായിക്കോട്ടെ എന്നുള്ള രീതിയിൽ വീഡിയോ കാണുന്നു, സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ ഈ ഇത് ആളുകളിലേക്ക് എത്തിച്ചത് യൂട്യൂബിൽ തന്നെയുള്ള രണ്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒന്ന് രണ്ട് പിന്നെ ചാനൽസ് ഇവരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ ഇത്രയും ആളുകളിലേക്ക് ഈ വീഡിയോ ഇവരുടെ വീഡിയോ എത്തപ്പെട്ടത്. അങ്ങനെ ഇവരുടെ ഇത് ദിവസം പ്രതി ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് കൂടി, അതേപോലെ ഇവരുടെ വീഡിയോസിനൊക്കെ വ്യൂസ് കൂടി, ഇങ്ങനെ സെറ്റായി വന്നുകൊണ്ടിരുന്നു. അവർ താമസിക്കുന്നത് സ്വന്തം ഉമ്മയുടെ കൂടെയാണ്. അതിൽ അഞ്ച് മക്കളിൽ മൂത്ത രണ്ട് മക്കളെ അവർ യത്തീംഖാനയിൽ വിട്ടു. പിന്നെ ബാക്കിയുള്ള മൂന്ന് കുട്ടികളാണ് അവരോടൊപ്പം വീട്ടിലുള്ളത്. ഈ അതിനിടയിലാണ് ഇവർക്കുള്ള ഒരു ശീലം എന്താണെന്ന് വെച്ചാൽ രാത്രി കാലങ്ങളിൽ നേരം വൈകി ചാറ്റിനിരിക്കുന്ന, ഫോൺ കോളിൽ ഇരിക്കുന്ന സ്വഭാവമുണ്ട്. അതിപ്പം ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്ന എല്ലാവർക്കുമുള്ള സ്വഭാവമാണ്. നൈറ്റിലാണ് അവർക്ക് ഫ്രീ ആയിട്ട് ടൈം ഉണ്ടാവുക. അതേപോലെ ആ നിശബ്ദമായ അന്തരീക്ഷത്തിൽ വോയിസ് റെക്കോർഡ് ചെയ്യാനും ഒക്കെ സൗകര്യം രാത്രി കാലത്തുള്ള ഈ വർക്കാണ്. അപ്പോൾ ഈ ഇതിനിടയിൽ ഒരു റൌഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് ഷാജിദ ചങ്ങാത്തത്തിലാവുകയും, അതായത് ഗൾഫിൽ വർക്ക് ചെയ്യുന്ന, ദുബായിലെങ്ങാനും വർക്ക് ചെയ്യുന്ന അദ്ദേഹവുമായിട്ട് ചങ്ങ സൗഹൃദത്തിലാവുകയും അദ്ദേഹത്തിന് ഷാജിദയോടൊരു കമ്പമുണ്ടാവുകയും ചെയ്തു. അങ്ങനെ വിവാഹം കഴിക്കാമെന്നുള്ള ഒരു പ്രപ്പോസൽ അയാൾ വെക്കുകയും, അപ്പോൾ ഈ പ്രപ്പോസലിനെ കുറിച്ചിട്ട് ഷാജിദ സ്വന്തം മാമനോടും സംസാരിച്ചു. അപ്പോൾ അവരൊക്കെ ഓക്കെ പറഞ്ഞ കാരണം ഷാജിദ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന ആളാണ്. അഞ്ച് അഞ്ച് കുഞ്ഞുങ്ങളെയും കൊണ്ട് സ്വന്തം ഒറ്റയ്ക്ക് ഒരു തുണയില്ലാതെ ജീവിക്കുകയാണ്. അങ്ങനെ ഷാജിദ ഇതിന് ഓക്കെ പറയുകയായിരുന്നു. വോയിസ് റെക്കോർഡുകളൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വോയിസ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വെച്ചിട്ടുണ്ട്, അതായത് റൌഫുമായിട്ടുള്ള സംഭാഷണം. അപ്പോൾ ഷാജിദ പറയുന്നുണ്ട്, എനിക്ക് മഹർ വാങ്ങിക്കാൻ പണം അയച്ചു തരാൻ റൌഫിനോട് പറയുന്നുണ്ട്. അങ്ങനെ റൌഫ് മഹറിനുള്ള പൈസയും അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ റൌഫ് എന്ന് പറഞ്ഞാൽ കുറച്ച് പണം കുറച്ച് എടുത്തെറിയാൻ കുറച്ച് മടിയില്ലാത്ത മനുഷ്യനാണെന്ന് തോന്നുന്നു. ചോദിക്കുമ്പോഴത്തേക്കും കുറച്ച് പണം കൊടുക്കുന്ന, എന്താണെന്നറിയില്ല, അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഗൾഫിൽ നിന്നുണ്ടാക്കുന്ന പണം ഈ പെണ്ണുങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സ്വഭാവമുള്ള ആളായിരിക്കാം. ഓൾറെഡി അയാൾക്ക് ഭാര്യയും മക്കളൊക്കെ ഉള്ള ഒരാളാണ് റൌഫ്. പിന്നെ മുസ്ലിം മതാചാര ആചാരപ്രകാരം അവർക്ക് നോക്കാൻ കഴിവുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ പെണ്ണുങ്ങളെ കെട്ടി ചെലവിന് കൊടുക്കാമെന്നുള്ള ഒരു അനുവാദം കൂടി അവരെ മതത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എങ്ങനെയായാലും ഷാജിദയും റൌഫും തമ്മിലുള്ള നിക്കാഹ് അടുത്ത മാസം നാട്ടിൽ വരുമ്പോൾ നടത്താമെന്ന് എന്ന തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ഷാജിദയുടെ മറ്റൊരു സുഹൃത്തായ ഷറഫലി ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് വരുന്നത്. ഷാജിദയ്ക്ക് ഗൾഫ് സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. കാരണം അവരുടെ കയ്യിലെ പണം ഉണ്ടാവുള്ളൂ. ഷാജിദയ്ക്ക് പണമാണ് വിഷയം. ഉണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്, മക്കളെ വളർത്താൻ കഷ്ടപ്പെടുകയായിരിക്കാം. അപ്പോൾ എവിടെയാ എവിടുന്നെങ്കിലും ഒരു അത്താണി ആവുമോ എന്നുള്ളൊരു ബല ഇതിലായിരിക്കും അവർ കൂട്ടുകാരെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ അങ്ങനെയായിരിക്കും തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. ഗൾഫിലുള്ളവരൊക്കെ ആകുമ്പോൾ ഒന്നുമില്ലെങ്കിലും എന്തെങ്കിലും എത്ര കുറഞ്ഞാലും എന്തെങ്കിലും കിട്ടുമല്ലോ, അങ്ങനത്തെ ഒരു ഉദ്ദ മനസ്സിൽ ഉദ്ദേശമായിരിക്കും. എങ്ങനെയായാലും ഷറഫലിയൊത്ത് ഷാജിദ കോഴിക്കോടും വയനാട്ടിലൊക്കെ കറങ്ങി, അവിടെ അമ്യൂസ്മെൻറ്റ് പാർക്കിലൊക്കെ, വയനാട്ടിൽ അഡ്വഞ്ചറസ് പാർക്കിലൊക്കെ പോയി കറങ്ങി, ഊഞ്ഞാലാടി, മറ്റേ ഫോട്ടോ, അങ്ങനെ അങ്ങനെ പല രീതിയിലും അവർ സമയം ചെലവഴിച്ചു. അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് ഷാജിദ ഷാജിദൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തു. ഇത് കണ്ടതും സോഷ്യൽ മീഡിയയിലെ ഷാജിദനെ നോട്ടപ്പുള്ളി ഇട്ടതാണ്. കാരണം അപ്പോഴേ ഒരു സംശയം എല്ലാവരുടെ മനസ്സിലും ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഒരു അവൾ ആൾ കുറച്ചൊരു കള്ളിയാണെന്നുള്ളൊരു സംശയം അന്ന് മുതലേ തുടങ്ങിയത്. അപ്പോൾ അത് മുതൽ ഇവരിങ്ങനെ വാച്ച് ചെയ്യാൻ തുടങ്ങി, ഷാജിദൻ്റെ ഓരോ നീക്കങ്ങളും വാച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ സമയത്താണ് ഷാജിദ ഈ ക്ലിപ്പുമായിട്ട് വരുന്നത്. ആ ക്ലിപ്പ് കണ്ടത്, ആ ക്ലിപ്പിലൊരു ചെറിയ പയ്യൻ, ഷാജിദയ്ക്കാണെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സുണ്ടെന്ന് പറയുന്നു. ഈ ചെറിയ പയ്യനോടൊത്തുള്ള ഒരു പ്രൈവറ്റ് ഫോട്ടോ ഒരു ദിവസം കൊണ്ട് തന്നെ ആ ഫോട്ടോ റിമൂവ് ചെയ്തു. ഒറ്റ ദിവസം അതിൽ നിന്നിട്ടുള്ള അപ്പോഴേക്ക് റിമൂവ് ചെയ്തു. അപ്പോൾ ഈ ഫോട്ടോ കണ്ടിട്ട് ആൾ ആ ചോദിച്ചപ്പോൾ ഫോട്ടോ ആരാണ് എന്താണെന്നൊക്കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ അതിനൊരു ഉത്തരവായിട്ട് ഷാജിദ ഒരു വീഡിയോ ചെയ്തു. ഞങ്ങൾ തമ്മിൽ നിക്കാഹ് കഴിച്ചു, ഇനി ആരും എന്നെ വിധവ എന്ന് പറയണ്ട, ഇനി ഞാൻ വിധവയല്ല, എൻ്റെ ചെക്കന് ഇരുപത്താറ് വയസ്സേ ഉള്ളൂ, അവൻ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്, അവിടെ ഒരു ഷോപ്പ് നടത്തുകയാണ്. അങ്ങനെ അങ്ങനെ പറഞ്ഞു പോകുന്നു ഷാജിദയുടെ ഓരോ കഥകൾ.
അപ്പം ഞങ്ങൾ തമ്മിൽ മെഹർ, അവൻ വാങ്ങിച്ചു തന്ന മെഹറാണിതെന്ന് പറഞ്ഞിട്ട് മെഹറിൻ്റെ ലോക്കറ്റ് ഇതാന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ റൌഫ് എന്ന വ്യക്തിയാണ് അവിടെ വിഡ്ഢിയായത്. റൌഫിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി മെഹർ വാങ്ങിക്കാനുള്ള പൈസയൊക്കെ വാങ്ങിച്ച് മെഹർ വാങ്ങിച്ചു. അടുത്ത മാസം വന്നിട്ട് നിക്കാഹ് കഴിക്കാമെന്ന് പറഞ്ഞ റൌഫിനെ അവിടെ വെച്ചിട്ടാണ് ഇപ്പോൾ ഷറഫലിയായിട്ട് കറങ്ങാൻ തുടങ്ങി. അപ്പോൾ ഷറഫലീൻ്റെ കൂടെ വയനാട്ടിൽ, ഷറഫലീൻ്റെ കൂടെയല്ല വയനാട്ടിലേക്ക് ഇങ്ങനെ പോകുന്ന കാര്യം റൌഫിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റൌഫ് അന്നേരം ചോദിക്കുന്നത് എന്തിനാണ് വയനാട്ടിൽ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആ വിഷയത്തിൽ അവർ രണ്ടുപേരും തമ്മിൽ തർക്കത്തിലാവുന്നു. അങ്ങനെ തർക്കത്തിൻ്റെ ഇടയിൽ ഷാജിദ റൌഫിനോട് പറയുന്നുണ്ട്. ആ സമയത്താണ് റൌഫും ഈ ക്ലിപ്പൊക്കെ കാണുന്നത്, യൂട്യൂബിൽ വരുന്ന, അതായത് ഷറഫലിയുമായി ചേർന്ന് കറങ്ങുന്നതിൻ്റെ ആ ചെറിയ ക്ലിപ്പ് റൌഫ് കാണുന്നത്. അപ്പം ഷാജിദയെ ചോദിച്ചപ്പോൾ ഷാജിദ പറഞ്ഞു, ഐ ഇതാണ് എൻ്റെ ചെക്കൻ, ഞങ്ങൾ തമ്മിൽ നിക്കാഹ് കഴിഞ്ഞു എന്നൊക്കെ ഈ റൌഫിനോട് ഷാജിദ പറയുകയാണ്. ഇത് കേട്ട റൌഫ് ആകെ വേവലാതിയിലായി. താൻ റൌഫിൻ്റെ കയ്യിൽ നിന്ന് കുറേ പൈസ ഇവക്ക് പോയതാണ്. റൌഫ് തുടക്കത്തിലേ തന്നെ ഇവൾക്ക് ഇവളെ സഹായിച്ചിട്ടുണ്ട്. ഇവളുടെ ഈ പരാധീനതയും പ്രയാസങ്ങളൊക്കെ കേട്ട് കുറച്ച് പൈസ ആദ്യമേ കൊടുത്തിട്ടുണ്ട്. പിന്നീട് മെഹറിനായിട്ടുള്ള പൈസയും കൊടുത്തു. അങ്ങനെ ഒരു ഒന്നര ലക്ഷത്തോളം രൂപ ഷാജിദൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട് റൌഫിൻ്റെ പൈസ. അപ്പോൾ ഏതായാലും സോഷ്യൽ മീഡിയ അല്ലേ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടിക്കാൻ. ഇരുപത്താറ് വയസ്സുള്ള ഒരു ചെക്കനെയാണ് ഷാജിദ നിക്കാഹ് ചെയ്തതെന്ന് തുടങ്ങിയത് ഒരു വൈറലായിട്ട് അങ്ങോട്ട് പോയി. ഷറഫലിയും ഷാജിദയും ചേർന്നിട്ടുള്ള ഒരു ഒത്തുകളിയാണിത്. കാരണം ഷാജിദയുടെ ചാനൽ റീച്ചിലെത്തിക്കാൻ, ഷാജിദയ്ക്ക് ചാനലിലെ വീഡിയോസിനെ റീച്ചിലെത്തിക്കാനുള്ള ഒരു തന്ത്രം രണ്ടുപേരും ചേർന്ന് മെനഞ്ഞ തന്ത്രമാണിത്. ഷറഫലിയുടെ സമ്മതത്തോടെ കൂടെ തന്നെയാണ് അവർ വയനാട്ടിൽ കറങ്ങിയ അതിൻ്റെ ചെറിയ ക്ലിപ്പ് യൂട്യൂബിലിട്ടത്. കാരണം അത് ഒരു ജസ്റ്റ് ഒരു എല്ലാവർക്കും ഒരു ഒരു എര ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ഇട്ട് കൊടുത്ത അതേപോലെ തന്നെ അതിനെ പിൻവലിക്കുകയും ചെയ്തു. ഉദ്ദേശം തന്നെ ചാനലിനെ റീച്ചിലെത്തിക്കുക, ചാനലിലെ വ്യൂസ് കൂട്ടുക, ഒരു പെട്ടെന്ന്. അപ്പോൾ അതുവരെ വ്യൂസൊന്നും ഇല്ലാതിരുന്ന വ്യൂസും സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവുള്ള ഷാജിദേൻ്റെ ചാനൽ പെട്ടെന്ന് തന്നെ ഒന്ന് ഒന്നര ലക്ഷം സബ്സ്ക്രൈബിൽ സബ്സ്ക്രൈ ഒന്ന് ഒന്നൊന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് ചാനൽ വളർന്നു. അതുപോലെ തന്നെ വീഡിയോസിനൊക്കെ ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒന്നര ലക്ഷം രണ്ട് ലക്ഷമൊക്കെ വ്യൂ ലഭിക്കാൻ തുടങ്ങി. ഇത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. ഇതിൻ്റെ പ്രത്യുപകാരമായിട്ട് ഷറഫലിക്ക് ചെയിൻ വാങ്ങിച്ചു കൊടുത്തു, മോതിരം വാങ്ങിച്ചു കൊടുത്തു, ഷറഫലി ചോദിക്കുമ്പോഴൊക്കെ ഷറഫലിക്ക് പൈസ കൊടുത്തു. ഇതാണ് സത്യം, ഉണ്ടായ സത്യം. ഷാജിത ഷാജിയെ ഇൻ്റർവ്യൂ ചെയ്യാൻ പ്രമുഖ ചാനൽസിൻ്റെ മത്സരമായിരുന്നു പിന്നീട്.
ഓരോ ഇൻ്റർവ്യൂവിലും തിരിച്ചും മറിച്ചുമാണ് ഷാജിദ പറയുന്നത്. ഒരു ഇൻ്റർവ്യൂവിൽ ഒരു കാര്യം പറയുമ്പോൾ മറ്റേ ഇൻ്റർവ്യൂവിൽ മറ്റേ ചാനലിൻ്റെ ഇൻ്റർവ്യൂവിൽ വേറൊരു കാര്യങ്ങൾ പറയും. ഇവരിപ്പോൾ പറഞ്ഞത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, വേറെ തിരിച്ച് പറയും. അപ്പം സത്യം പറഞ്ഞാൽ ഇവർ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഈ ഷാജിദ ഷറഫലി വിഷയം വളരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പരന്നു. ഹണി ട്രാപ്പാണ് ഷാജിദ ചെയ്തിരിക്കുന്നതെന്ന് വരെ വാർത്തകൾ പരന്നു. കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോയ അവസ്ഥയിലായി. ഷറഫലിയുടെ വീട്ടുകാർ പരിഭ്രാന്തരായി. അവർ ഷാജിദയെ വിളിച്ച് ചോദ്യം ചെയ്തു. അപ്പം ഷറഫലിയും ഷാജിദയും വിചാരിച്ചതിടത്ത് നിൽക്കാതെ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഇനിയിപ്പോൾ വേറെ വഴിയില്ല. അതേപോലെ ഷറഫലിയുടെ കാര്യമാണെങ്കിൽ ഷറഫലി ഓൾറെഡി വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരാളാണ്. നാട്ടിലേക്ക് വിവാഹം കഴിക്കാൻ വരേണ്ട ഒരാളാണ്. ഷറഫലീൻ്റെ വീട്ടുകാർ ഇത്തരം ന്യൂസുകൾ വരുന്നതിൽ വളരെ അസ്വസ്ഥരായിരുന്നു. അവരുടെ ഈ പ്രഷർ കാരണം ഷാജിദയ്ക്ക് കപട നാടകത്തിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നു. ഒരു ഒരു ചാനൽ ഇൻ്റർവ്യൂവിൽ അവർ പറയുന്നു, ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചിട്ടില്ല, കല്യാണമേ നടന്നിട്ടില്ല, ഞാനും ഷറഫലിയും വെറും കൂട്ടുകാർ മാത്രമാണ്, ഇതെല്ലാം സബ്സ്ക്രൈബേഴ്സിൻ്റെ പണിയാണ്. അപ്പോൾ റൌഫ് ആരായിരുന്നു? റൌഫിൻ്റെ കയ്യിൽ പണം വാങ്ങിച്ചത്, റൌഫ് പണം വാങ്ങിച്ച ഈ ഷാജിദയും റൌഫും തമ്മിലുള്ള ഫോൺ സംഭാഷണം, മെഹർ വാങ്ങിക്കാൻ പൈസ അയച്ചു തരാൻ പറഞ്ഞത്, നമുക്ക് കല്യാണം കഴിച്ചിട്ട് വീട് എവിടെയും വാടകയ്ക്കെടുത്ത് താമസിക്കാം, എന്നിട്ട് പിന്നീട് വീടെടുക്കാം, എന്തൊക്കെ സംഭാഷണങ്ങളാണ് ഈ സോഷ്യൽ മീഡിയയിൽ പരന്നത്. ഞാൻ ചെയ്ത കഴിഞ്ഞ വീഡിയോയിലും ഈ സംഭാഷണങ്ങളൊക്കെ കണ്ട് റൌഫിൻ്റെ. ആകെ മൊത്തത്തിൽ പറഞ്ഞാൽ ഷാജിദ എന്ന വ്യക്തി ഒരു വൻ ഫ്രോഡാണ്. ഞാൻ കണ്ടിട്ടില്ല ഇത്രയും സ്ത്രീകളെ, പല യൂട്യൂബ് വീഡിയോസും കണ്ടിട്ടുണ്ട്. എന്നാലും ഇത്തരം തന്ത്രപരമായി സ്വന്തം ചാനൽ വളർത്താൻ വേണ്ടിയിട്ട് കപട നാടകം കളിച്ച ഒരു സ്ത്രീ, അതാണ് Shajitha Shaji. എന്നാലും അതിനെക്കുറിച്ചൊരു ഉളുപ്പ് വേണം, കുറച്ചൊരു തൊലിക്കട്ടി വേണം. ഇങ്ങനത്തെ കള്ളത്തരം പറഞ്ഞ് ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയാണ് ഇങ്ങനെ കഴിയാതെ ഒരു കല്യാണമൊക്കെ പിന്നെ കഴിച്ചു എന്ന് വെറുതെ പറയാൻ പറ്റുക? ഇത്ര നിസ്സാരമാണോ കല്യാണക്കാരിയൊക്കെ? ഷാജിദയ്ക്കെല്ലാം നിസ്സാരം, അതിനിപ്പോൾ എന്താ നിസ്സാരം? ഒരാളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്ന ഇപ്പം എന്താ, അയാളല്ലെങ്കിലും വേറെ മറ്റു പെണ്ണുങ്ങൾക്കും പൈസ കൊടുക്കുക. റൌഫ് മറ്റു കുറേ പെണ്ണുങ്ങൾ യൂട്യൂബേഴ്സിനൊക്കെ പൈസ കൊടുത്തിട്ടുണ്ട്. അതേപോലെ എനിക്കും അയാളുടെ കയ്യിൽ പൈസ ഉണ്ടായതുകൊണ്ടല്ലേ പൈസ തന്നു, ഞാൻ വാങ്ങിച്ചു, ഞാൻ അതിനി അയാൾക്ക് തിരിച്ചു കൊടുക്കും. എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാനൊരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, ആ സമയത്ത് ഞാനത് തിരിച്ചു കൊടുക്കും. എന്താ പറയുക, ഇത്തരം ഫ്രോഡുകൾക്ക് പിന്നാലെ പോയാൽ ഞാനടക്കമുള്ള യു യൂട്യൂബേഴ്സിനെയും പറയണം, ഇത്രയും ഫ്രോഡായിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് നമുക്കാർക്കും അറിയില്ലല്ലോ. ഇത്തരം ഫ്രോഡുകളെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല, അതേ പറയാനുള്ളൂ. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കമൻറ്റ് പോലും ആരും ഇടാൻ പാടില്ല.